ഹായ്, ഷഹീദാണ്. ഇന്ന് നമ്മളുള്ളത് നെടുമങ്ങാടാണ്. നെടുമങ്ങാട് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു വീടിന്റെ ഹാളാണ്. അപ്പോൾ അവിടെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, രണ്ട് വശത്ത് ജനലാണ്, പിന്നെ വാതിലാണ്, പിന്നെ വാഷ് ബേസിനാണ്, അതുപോലെ മറുവശത്ത് ജനലാണ്. അപ്പോൾ ആ ഭാഗത്തൊന്നും നമുക്കൊരു ടി വി യൂണിറ്റ് വയ്ക്കാനുള്ളൊരു സ്പേസ് ഇല്ല. അപ്പോൾ അത് ഞങ്ങൾ ക്ലയൻറ്റിനോട് നല്ല രീതിയിൽ പറഞ്ഞതാണ് ജനൽ ക്ലോസ് ചെയ്തിട്ട് നമുക്ക് ചെയ്യേണ്ടതെന്ന്. പക്ഷേ അവരുടെ ഇഷ്ടപ്രകാരം മാത്രമാണ് നമ്മൾ ഈ ടി വി യൂണിറ്റ് അവിടെ ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതുപോലൊരു വീഡിയോ ചെയ്തതിന്റെ കമൻറ്റ് ഒരുപാട് വന്നിട്ടുണ്ട്. അത് ഞാൻ ഇതിന്റെ മുകളിൽ ഒന്ന് രണ്ട് കമൻറ്റ് ചേർത്ത് വെക്കുന്നുണ്ട്. നിങ്ങളൊന്ന് അത് വായിച്ച് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പറയുക. അവിടെ വേറെ സ്പേസ് ഒന്നും ഇല്ലാത്തതിന്റെ പേരിൽ മാത്രമാണ് നമ്മൾ ഈ രണ്ട് ജനൽ ക്ലോസ് ചെയ്തിട്ട് ഒരു ചെറിയ ടി വി യൂണിറ്റ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. നമ്മളത് മാക്സിമം ഒഴിവാക്കാൻ ശ്രമിച്ചതാണ്. അപ്പോൾ അവിടെ ക്ലയൻറ്റിന്റെ ആവശ്യപ്രകാരം മാത്രമാണ് നമ്മൾ ആ ടി വി യൂണിറ്റ് അവിടെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അല്ലാതെ എന്റെ ഇഷ്ടപ്രകാരമോ എന്റെ കൂടെയുള്ള വർക്കേഴ്സിന്റെ ഇഷ്ടപ്രകാരമോ അല്ല ഞങ്ങൾ ഈ ടി വി യൂണിറ്റ് അവിടെ സെറ്റ് ചെയ്യുന്നത്. ഇത് ആവശ്യക്കാർ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. കമൻറ്റ് അഴുക്ക കമൻറ്റ് ഇടുന്നവർ കമൻറ്റ് ഇട്ടുകൊണ്ടേയിരിക്കും, അതെല്ലാം ഓക്കെയാണ്. അപ്പോൾ നമ്മുടെ വർക്കിന്റെ വീഡിയോസ് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് നിങ്ങൾ ഈ വീഡിയോയിൽ അറിയിക്കുക. നിങ്ങൾ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ നല്ല രീതിയിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം നമുക്കറിയാം. വളരെയധികം സന്തോഷമുണ്ട്. അതിലുപരി ഒരുപാട് നന്ദി ഞാൻ അറിയിക്കുന്നു ഈ വേളയിൽ. ഏകദേശം ഫേസ്ബുക്കിൽ നമുക്ക് നാൽപ്പതിനായിരത്തിന് മേളിൽ ഫോളോവേഴ്സ് ആയിട്ടുണ്ട്. വളരെയധികം സന്തോഷമുണ്ട്.